എന്താണ് നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രം? nilambur മണ്ഡലം രൂപീകൃതമായതിനു ശേഷം ആദ്യം ജയിച്ചത് CPM, അതും പാർട്ടിയുടെ സ്വന്തം കുഞ്ഞാലിയിലൂടെ. ഏറനാട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തുടക്കമിടുകയും നിലമ്പൂരിൽ പാർട്ടിയെ വളർത്തുകയും ചെയ്ത കെ കുഞ്ഞാലി പരാജയപ്പെടുത്തിയത് ആര്യാടൻ മുഹമ്മദിനെ. 1967 നടന്ന തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലി സീറ്റ് നിലനിർത്തി. അപ്രതീക്ഷിതവും നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെന്ന് മാത്രമല്ല കേരളത്തിന്റെ തന്നെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചതുമായ ഒന്നായിരുന്നു 1969 കുഞ്ഞാലിയുടെ രക്തസാക്ഷിത്വം. nilambur MLA ആയിരിക്കെയാണ് കുഞ്ഞാലി വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഇന്ത്യയിൽ ആദ്യമായി കൊല്ലപ്പെട്ട MLA. ഏറനാടൻ രാഷ്ട്രീയ ചരിത്രത്തിൽ അന്നും ഇന്നും വീരസ്മരണകൾ ഉണർത്തുന്ന ധീരപോരാളി. കുഞ്ഞാലിയുടെ സ്വന്തമായിരുന്ന nilambur കോൺഗ്രസ് പിടിച്ചെടുക്കുന്നത് 1970-ലാണ് AP ഗംഗാധരന്റെ ജയത്തിലൂടെ. കുഞ്ഞാലിയോട് സ്വന്തം നാട്ടിൽ തന്നെ തോറ്റതിന്റെ വിഷമം ആര്യാടൻ മുഹമ്മദ് ആദ്യ ജയത്തിലൂടെ മറന്നത് 77-ലാണ്, CPM സ്ഥാനാർത്ഥി സെയ്താലിക്കുട്ടിയെ പരാജയപ്പെടുത്തിക്കൊണ്ട്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ വീണ്ടും പരാജയത്തിന്റെ രുചി അറിഞ്ഞു. 82-ൽ TK Hamza നിലമ്പൂരിൽ ജയിച്ചത് 1566 വോട്ടിനാണ്. പിന്നീട് 1987 മുതൽ nilambur കോൺഗ്രസിന്റെ കോട്ടയായി. 87 മുതൽ 2011 വരെ ഏകദേശം 30 വർഷത്തിലധികം ആര്യാടനായിരുന്നു മണ്ഡലം ഭരിച്ചിരുന്നത്. കോൺഗ്രസിന്റെ കുത്തകയായി അങ്ങനെ nilambur മണ്ഡലം മാറി. ഇതിനിടെയാണ് PV അൻവറിന്റെ അപ്രതീക്ഷിത കടന്നുവരവ്. UDF പാളയത്തെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് ആര്യാടന്റെ മകനെ തോൽപ്പിച്ചുകൊണ്ട് അൻവർ നിലമ്പൂരിനെ വീണ്ടും ഇടത് പാളയത്തിലെത്തിച്ചു. 2016 CPM പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച PV Anwar 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടന്റെ മകൻ ഷൗക്കത്തിനെ മുട്ടുകുത്തിച്ചു. പിന്നീട് 2016 മുതൽ 2025 ജനുവരി വരെ നീണ്ട അൻവറിന്റെ ഭരണകാലം. 2021 തെരഞ്ഞെടുപ്പിൽ പക്ഷെ അൻവറിന്റെ വിജയം 2700 എന്ന ചുരുങ്ങിയ ഭൂരിപക്ഷത്തിലായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി VV പ്രകാശിനെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു ആ വിജയം. CPM-നും മുഖ്യമന്ത്രിക്കുമെതിരായ സൈബർ ആക്രമണങ്ങളെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്നു PV Anwar. അങ്ങനെ പിണറായി വിജയന്റെ വിശ്വസ്തനായി തുടരുന്ന കാലത്താണ് ചില ഇടപെടലുകളും വിവാദ ചർച്ചകളും ആദ്യം പിണറായി വിജയന്റെ ഗുഡ് ബുക്കിൽ നിന്നും പിന്നീട് ഇടതു പാളയത്തിൽ നിന്നുമുള്ള അൻവറിന്റെ പുറത്താക്കലിന് കാരണമായത്. കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തും മലപ്പുറം SP Sujith ദാസിന്റെയും ADGP MR Ajith കുമാറിന്റെയും വഴിവിട്ട നീക്കങ്ങളുമൊക്കെയായിരുന്നു അൻവറിന്റെ ആരോപണങ്ങൾ. പാതി വഴിയിൽ അൻവർ ഇട്ടിട്ട് പോയ nilambur ഒപ്പം നിൽക്കുമെന്ന് തന്നെയാണ് ഇടതുമുന്നണിയും CPM-ഉം കണക്കുകൂട്ടുന്നത്. പാർട്ടി ചിഹ്നത്തിൽ തന്നെ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് മണ്ഡലത്തിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് നിലമ്പൂരിനെ ഒപ്പം നിർത്താമെന്നാണ് പദ്ധതി. പ്രവർത്തനങ്ങളിൽ പയറ്റിത്തെളിഞ്ഞ യുവാക്കൾക്കിടയിൽ പേരുള്ള കർമ്മനിരതനായ സ്വരാജ് വോട്ടർമാർക്കിടയിൽ ഓളമുണ്ടാക്കുമെന്നതാണ് പാർട്ടി കണക്ക് കൂട്ടുന്നത്. ഒപ്പം നിലമ്പൂരിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടാകുമെന്നും 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നിലമ്പൂരിൽ നടപ്പാക്കിയിട്ടുണ്ടെന്നും നിലമ്പൂർ ബൈപ്പാസിന് വേണ്ടി പണം നീക്കിവെച്ചെന്നും LDFന്റെ വികസന നേട്ടങ്ങളുടെ പട്ടികയിൽ പറയുന്നു. പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ട മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിച്ചതും അതിൽ തന്നെ തകർന്ന പാലങ്ങൾ ഉൾപ്പെടെ സമയബന്ധിതമായി പൂർത്തിയാക്കിയതും റോഡുകൾ, പാലങ്ങൾ, സർക്കാർ ആശുപത്രി, വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ എന്നിവയിൽ മുന്നേറ്റമുണ്ടാക്കിയതുമെല്ലാം പാർട്ടിയുടെ നേട്ടമായി ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇതെല്ലാം തന്റെ ക്രെഡിറ്റാണെന്ന് അൻവർ അവകാശപ്പെടുന്നു. നിലമ്പൂരിന്റെ യഥാർത്ഥ സുൽത്താൻ താനാണെന്നും നാട്ടുകാർ ഒപ്പം നിൽക്കുമെന്നുമുള്ള വിശ്വാസമാണ് അൻവറിനെ മുന്നോട്ട് നയിക്കുന്നത്. ഒരിത്തിരി വൈകി സ്വന്തമാക്കിയ തൃണമൂൽ കോൺഗ്രസ് ബന്ധത്തിന്റെ പേരിലുള്ള പത്രിക തള്ളിയെങ്കിലും സ്വതന്ത്രനായി മത്സരിക്കുന്ന തനിക്ക് കരുത്തു കുറയില്ലെന്ന് അൻവർ ആവർത്തിക്കുന്നു. അൻവറിനെ ഒപ്പം നിർത്താൻ കഴിയാതെ പോയതിൽ UDF വലിയ ആശങ്ക കാണുന്നില്ല. അൻവറിന്റെ പിടിവാശിക്ക് വഴങ്ങേണ്ടതില്ലെന്ന ഉറച്ച നിലപാട് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് മുന്നണി വിലയിരുത്തുന്നത്. മാത്രമല്ല, അൻവർ മത്സരിക്കുന്നത് ഇടത്തോട്ട് പോകേണ്ട വോട്ടുകൾ ഭിന്നിപ്പിക്കുമെന്നും അത് UDFന് ഗുണം ചെയ്യുമെന്നും മുന്നണി കരുതുന്നുണ്ട്. ഇതിനൊപ്പം ഭരണവിരുദ്ധ വോട്ടുകൾ കൂടി ചേരുമ്പോൾ മോശമല്ലാത്ത ഭൂരിപക്ഷം തന്നെ കിട്ടുമെന്നും UDF കേന്ദ്രങ്ങൾ കണക്കുകൂട്ടുന്നു. വന്യജീവി ശല്യം മുതൽ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിലെ വീഴ്ച വരെ ഉയർത്തിക്കാട്ടി സംസ്ഥാന സർക്കാരിനെതിരായ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് UDF. അതികായകനായ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നത് മാത്രമല്ല, നിലമ്പൂരിലേക്ക് രാജ്യാന്തര ശ്രദ്ധ കൊണ്ടുവന്ന ഭരണ നേട്ടങ്ങളും പരിഷ്കാരങ്ങളും നടപ്പാക്കിയ ആദ്യ മുനിസിപ്പൽ ചെയർമാൻ കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങളും പ്രതിച്ഛായയും UDFന് ആത്മവിശ്വാസമേകുന്നതാണ്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വന്നു എന്ന് അവകാശപ്പെടുന്ന NDAക്ക് 4% ആകെയുള്ള വോട്ട് വിഹിതം. നിലമ്പൂരിൽ സീറ്റ് ഉറപ്പിക്കുമെന്ന് തമാശയ്ക്ക് പോലും പറയാൻ മുതിരില്ലെങ്കിലും NDAക്ക് ലഭിക്കുന്ന വോട്ടുകളുടെ എണ്ണം രസമുള്ളൊരു കണക്കായിരിക്കും. ഇനി ദിവസങ്ങൾ മാത്രമുള്ള കാത്തിരിപ്പ്. ജൂൺ 19-ന് നിലമ്പൂരിന്റെ ജനഹിതം പെട്ടിയിലെത്തും. 23-ന് അത് നാടറിയും. കാത്തിരിക്കാം അതുണ്ടാക്കുന്ന പ്രതിഫലനങ്ങൾക്കായി, മാറ്റങ്ങൾക്കായി, തുടർചലനങ്ങൾക്കായി.